ഹായ് സ്റ്റുഡൻസ്, യൂണിഫോമിലേക്കൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു അടിപൊളി ബോയുടെ ഡിസൈനാണ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാൻ യൂണിഫോമിൻ്റെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. പത്ത് ഇഞ്ച് നീളവും മൂന്നര ഇഞ്ച് വീതിയുമാണ് എടുത്തിട്ടുള്ളത്. ക്ലോത്ത് ഒന്ന് നിവർത്തി വെച്ച് ഒന്ന് അയൺ ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം ഉൾഭാഗത്തേക്ക്. അതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് എടുക്കുക. മറ്റേ അറ്റത്ത് നിന്നും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. അതിന് ശേഷം അയൺ ചെയ്ത് കൊടുക്കുക. ഇനി നീളം എടുക്കുന്ന ഭാഗത്ത് നിന്ന് രണ്ടറ്റത്ത് നിന്ന് ഇതുപോലെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം അയൺ ചെയ്ത് കൊടുക്കുക. സെൻറ്റർ ഭാഗത്തോട്ട് രണ്ടറ്റത്ത് നിന്നും ഇതുപോലെ സെൻറ്റർ ഭാഗത്തോട്ടാണ് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. അതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഇനി അതൊന്ന് നെറിഞ്ഞെടുക്കണം. അതിൻ്റെ സെൻറ്റർ ഭാഗം രണ്ടറ്റത്ത് നിന്നും ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് അമർത്തി പിടിച്ചതിന് ശേഷം നമുക്ക് നൂല് കൊണ്ട് ചുറ്റിയെടുക്കാം. നൂലും സൂചി ഉപയോഗിക്കാം. സൂചിയുണ്ട്, സൂചിയിൽ നൂല് കോർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കുക. ശേഷം നന്നായിട്ട് ചുറ്റിയെടുക്കുക. നന്നായി ചുറ്റിയതിന് ശേഷം ഒന്ന് അവിടെ കെട്ടിട്ട് കൊടുക്കുക. നൂലുകൊണ്ട് തന്നെ കെട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സൂചി ഉപയോഗിച്ചിട്ട് അവിടെ തുന്നി പിടിപ്പിച്ച് വെച്ചാലും മതി. തുന്നി പിടിച്ചതിന് പിടിച്ചതിന് ശേഷം ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്യാം. ഒരു ബോർഡർ ഡിസൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ലേസോ അല്ലെങ്കിൽ അതിലേക്ക് മാച്ചുള്ള കളറ് ക്ലോത്തോ എടുക്കാം. ഞാനിവിടെ ലേസാണ് എടുത്തിട്ടുള്ളത്. ലേസിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഒന്ന് മടക്കിയതിന് ശേഷം ഇതുപോലെ എന്ത് ചെയ്യുക, ബാക്ക് വശത്തോട്ട് ഇതുപോലെ പിടിക്കണം. ബാലൻസ് വരുന്ന ഭാഗം അവിടെ മടക്കി തുന്നുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയുകയോ ചെയ്യാം. ഞാനിതിവിടെ മടക്കി വെച്ചിട്ടാണുള്ളത്. ഇനി അത് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. തുന്നിയെടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ ഫിനിഷിംഗ് ആയിട്ട് തുന്നിയെടുക്കാം. തുന്നിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നാനോ ടേപ്പ് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചെടുക്കാം, അതല്ലെങ്കിൽ ഗം ഉപയോഗിച്ചിട്ട് അവിടെ ഒട്ടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ.
ഇതേ തുണിയിൽ മാത്രമല്ല, നെറ്റിലും ഓർഗൻസ, സാറ്റിണ്, കോട്ടണ് അങ്ങനെ പല ഫാബ്രിക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പല തരത്തിലുള്ള ക്ലോത്തുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതേ ഡിസൈനിലുള്ള ബോസ് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു യൂണിഫോമിലേക്ക് ഒരു കുട്ടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇനി തുന്നിയെടുത്തതിൻ്റെ നൂലൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇപ്പോൾ ബോർഡ് ഒരു ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ഹാർഡ് വൈസിലേക്ക് അത് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഹെയർ ബാൻഡിലോ അല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പ്, സ്നാപ്പ് ക്ലിപ്പ് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഹാർഡ് ഇത് ഞാനിവിടെ അലിഗേറ്റർ ക്ലിപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള അലിഗേറ്റർ ക്ലിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ആ റിബണിൻ്റെ ഉള്ളിലൂടെ എടുക്കുമ്പോൾ പെട്ടെന്ന് ഗമ്മ് പോയി കഴിഞ്ഞാലും അത് പറഞ്ഞു പോരത്തില്ല. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്താൽ മതി. ശേഷം ഗ്ലൂ ഗണ്ണോ ഗമ്മോ ഉപയോഗിച്ചിട്ട് രണ്ട് സൈഡിലും ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ബോ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും നൂലുകളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. ഇതാ ഈ സ്കേർട്ടിലേക്കുള്ളൊരു ബോയാണിത് കേട്ടോ. അടിപൊളിയല്ലേ? ഇഷ്ടമായ എല്ലാവർക്കും? ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you all.